നമസ്തേ, സ്വാഗതം Fablines കളക്ഷൻസിന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക്. ഞാൻ ലിജി. നമ്മുടെ ചാനൽ Fablines ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്തൊന്ന് മാക്സിമം സപ്പോർട്ട് ചെയ്യണേ. പർച്ചേസ് ചെയ്യാനായിട്ട് സ്ക്രീനിൽ മൂന്ന് നമ്പർ ഉണ്ടാവും. അതിലേതെങ്കിലും ഒരു നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് അയക്കുക. ഒപ്പം എത്ര മീറ്ററാണ് വേണ്ടതും കൂടെ പറയുക. വാട്സപ്പ് ത്രൂ സിസ്റ്റം ആണ്, വൺ ബൈ വൺ ആയിട്ട് അവർ നോക്കി വരും കേട്ടോ. അപ്പോൾ സമയക്കുറവുള്ളവർക്ക് വേണ്ടി നമ്മൾ യൂട്യൂബിൽ ഷോർട്സ് ആയിട്ടും ഇൻസ്റ്റാഗ്രാമിൽ റീൽസ് ആയിട്ടും അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൽ നോക്കിയിട്ടാണെങ്കിലും നിങ്ങൾക്ക് ഓർഡർ ഓർഡർ ചെയ്യാൻ പറ്റുന്നതാണ്. ഇൻസ്റ്റാഗ്രാമിൽ വേറൊരു നമ്പർ കൂടി ഉണ്ടാവും. അപ്പോൾ ഇത് നാല് നമ്പറിൽ ഏതെങ്കിലും ഒരു നമ്പറിലേക്ക് അയക്കുക. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ നാല് നമ്പറുകളിലും വാട്സപ്പ് മെസ്സേജ് അയക്കാൻ വേണ്ടി മാത്രമുള്ളതാണ്. അതിൽ വിളിച്ചാൽ കിട്ടില്ല. എന്തെങ്കിലും കാരണവശാൽ നിങ്ങൾക്ക് കോൾ ചെയ്യണമെങ്കിൽ വർക്കിംഗ് അവേഴ്സിൽ, അതായത് nine thirty to five thirty, Sunday ഉണ്ടാവില്ല. ബാക്കി ടൈമിൽ കസ്റ്റമർ കെയർ നമ്പറിലാണ് വിളിച്ചാൽ കിട്ടുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് അതിലേക്ക് മെസ്സേജ് അയച്ചിടാം. അപ്പോൾ അവർ വന്നിട്ട് അറ്റൻഡ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഒട്ടും സമയം വൈകാതെ ഓരോന്നായിട്ട് കണ്ടു തുടങ്ങാം. അപ്പോൾ തുടങ്ങാം നമുക്ക്. അപ്പോൾ ഇന്ന് ഫസ്റ്റ് നമ്മൾ തുടങ്ങുന്ന ഒരു പുതിയ ഐറ്റത്തിലാണ് ബെർലി my cousin Tata. നമ്മുടെ പുതിയ ഫാബ്രിക്കിൻ്റെ പേര് ബെർലിനാണ്. Berlin എന്ന് പറഞ്ഞാൽ നമ്മുടെ വത്തിക്കാനും ബെർലിനും രണ്ട് കസിൻസാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതിൽ ഏകദേശം ഫാബ്രിക് നമ്മളിപ്പോൾ അതിൻ്റെ പ്രിൻറ്റ് കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ കളർ വൈസ് കണ്ട് ഏകദേശം ഒരുപോലെ തോന്നും. കുറച്ച് കുറച്ച് വ്യത്യാസങ്ങളേ ഉള്ളൂ. അതിൻ്റെ രണ്ടിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ സിന്തറ്റിക് മെറ്റീരിയലാണ്. നമ്മളൊരു സിൽക്ക് ഫീലിംഗ് തരുന്നു. എന്നാൽ നമുക്കത് വാഷ് ചെയ്ത് ഇഷ്ടം പോലെ മെയിൻറ്റെയിൻ ചെയ്യാനും പറ്റും. സാധാരണ സിൽക്ക് ആണെങ്കിൽ അത്ര വാഷബിൾ അല്ലല്ലോ. അതായത് ഇപ്പോഴത്തെ റെഡിമെയ്ഡ്സിലും കോട്ട് സെറ്റ് പോലെയൊക്കെ വരാറില്ലേ, ആ ഒരു സംഭവത്തിൽ വരുന്ന ഫാബ്രിക്കാണ് അത് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൽ രണ്ട് ഓരോ പ്രിന്റിലും രണ്ട് ഒരു പ്രിന്റിൽ രണ്ട് കളേഴ്സ് അങ്ങനെ വന്നിരിക്കുന്നത്. അപ്പോൾ ഒരുപാട് കളേഴ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടമുള്ള പ്രിന്റും ഇഷ്ടമുള്ള കളറും അങ്ങനെ നിങ്ങൾക്ക് ഓപ്റ്റ് ചെയ്യാൻ പറ്റും. പ്രത്യേകിച്ച് ഓഫീസ് യൂസിനൊക്കെ ആണെങ്കിലും നിങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലാതെ വാഷ് ചെയ്ത് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്ന ഫാബ്രിക്കാണ്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് കാണാൻ പോകുന്നത് ബെർലിനാണ്. Berlin സിൽക്കിലെ ഫാബ്രിക്കുകൾ അല്ല പ്രിന്റുകൾ. അപ്പോൾ അതിൽ ഫസ്റ്റ് വന്നിരിക്കുന്ന നല്ലൊരു ഒലിവ് യെല്ലോ ഷെയ്ഡിൽ ഇതാ ഇങ്ങനെ വരുന്നു. ഒരു കോട്ട് സെറ്റ് കൺസെപ്റ്റിലൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഫാബ്രിക് തന്നെയാണ് കേട്ടോ. ഇതിൽ ഞാനൊരു ഫാബ്രിക്കിൽ ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് അതിൻ്റെ ഗുണഗണങ്ങൾ കാണിച്ചു തരാം. ഇതാണ് അകവശം വരുന്നത്. അതായത് ഒരു സിൽക്ക് ഫീൽ തന്നെ വരുന്നുണ്ട്. നോർമൽ ടോപ്പ്, അതായത് തിക്നെസ് വൈസ് നിങ്ങൾക്ക് ലൈനിങ് വേണമെന്നില്ല, കണ്ടോ ഇങ്ങനെ. പക്ഷേ ഒരു കോട്ടൺ ലൈനിങ് ക്രൈപ്പാണ് ഓക്കെ. കോട്ടൺ ലൈനിങ്ങോ ക്രൈപ്പ് ലൈനിങ്ങോ വെച്ച് കഴിഞ്ഞാൽ കുറച്ചുകൂടി ഒരു ഇങ്ങനെ ഒട്ടിക്കിടക്കാതെ അങ്ങനെ നിന്നോളും. അല്ല, ഇതാണ് വരിക പ്രിൻറ്റ് ഇങ്ങനെ വരും. അപ്പോൾ നമ്മൾ സെൻറ്റർ പ്ലാക്കറ്റ് ടൈപ്പ് താഴെ വരെ ബട്ടൺ വെച്ചിട്ടുള്ള ആ ഒരു മോഡലിലൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയിൽ നിൽക്കാൻ പറ്റുന്ന എ ലൈൻ ടോപ്പോ നോർമൽ സ്ലിറ്റഡും ചെയ്യാൻ പറ്റുന്നതാണ്. നല്ല വിടുത്തുണ്ട്. പ്രിന്റും പിന്നെ എങ്ങനെ വേണമെങ്കിലും സ്റ്റിച്ച് ചെയ്യാവുന്ന പ്രിന്റാണ്. ഹൊറിസോണ്ടലിയും വെർട്ടിക്കലിയും ചെയ്യാൻ പറ്റുന്ന, ലെങ്ത് വൈസും വിഡ്ത്ത് വൈസും ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും അത് ഓപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഫാബ്രിക്കാണ്. Berlin ഫാബ്രിക്കാണ് വരുന്നത് ഇത്. അപ്പോൾ അതിൽ ഫസ്റ്റ് കളറാണ് ഇങ്ങനെ വരുന്നു, ഇങ്ങനെ വരുന്നു. അതിൽ തന്നെ നെക്സ്റ്റ് കളർ ഇതാ വരുന്നു ഇങ്ങനെ ഒരു ലൈറ്റ് പർപ്പിൾ, നമ്മൾ ആ ഒണിയൻ പിങ്കിൻ്റെ മൗ കളറിൻ്റെ ഇടയിൽ വരുന്ന ആ ഒരു കളേഴ്സ്. നല്ലൊരു മിഴിവേറിയ പ്രിന്റുകൾ എന്ന് പറയില്ലേ, ആ ഒരു ടൈപ്പാണ് ഇതിൽ. ഇനി വർത്തിക്കാനും കാണിക്കുന്നുണ്ട് അത് രണ്ടും തമ്മിൽ അങ്ങനെ വരിക. അപ്പോൾ ഒന്ന് ഇതാ ട്രൈ ചെയ്തിട്ടില്ലാത്തവരും ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. അങ്ങനെ വരുന്നു.
കോളേജ് സ്റ്റുഡൻസിനൊക്കെ ആണെങ്കിലും ഏത് രീതിയിലും കോട്ട് സെറ്റ് പോലെയൊക്കെ ചെയ്യാൻ പറ്റുന്ന ഫാബ്രിക്. വൺ നയൻറ്റി, നൂറ്റി തൊണ്ണൂറ് രൂപ. നമ്മൾ വത്തിക്കാൻ്റെ അതേ റേറ്റ് തന്നെയാണ് വരുന്നത്. നെക്സ്റ്റ് കളേഴ്സ് വരുന്നത് മെറൂണും പിന്നെ അതിൻ്റെ തന്നെ ബ്ലാക്കും വരുന്നുണ്ട്. അതിങ്ങനെ വെച്ച് കാണിക്കാം. മെറൂൺ ഈ ഒരു പ്രിൻറ്റ്, അടുത്തൊരു പ്രിൻറ്റ് ഇങ്ങനെ ഒരു പൂവും ഇങ്ങനെ ഒരു പൂവൊക്കെ വരുന്നത്. നല്ല റെഡിഷ് മെറൂണും വരുന്നുണ്ട്. ബ്ലാക്ക് ലവേഴ്സിന് നല്ല ബ്ലാക്ക് കളറും വരുന്നുണ്ട്. അപ്പോൾ ഇതെങ്ങനെ വരും. തിക്നെസ് വൈസ് ഞാൻ പറഞ്ഞ ഓർക്കുക, അത് ലൈനിങ് വേണ്ടെങ്കിലും കോട്ടൺ ലൈനിങ് വെച്ചിട്ടാണെങ്കിലും ചെയ്യാൻ പറ്റും. ഫിഫ്റ്റി എയ്റ്റ് ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. One ninety rupees per metre, നൂറ്റി തൊണ്ണൂറ് രൂപയാണ് മീറ്റർ റേറ്റ് വരുന്നത്. നല്ല വീതിയുള്ള തുണിയാണ് കേട്ടോ. നെക്സ്റ്റ് ഇതാ വരുന്നു ഇങ്ങനെ. ഏറ്റവും നല്ലത് കോട്ട് സെറ്റ് പോലെ ചെയ്യുക, ടോപ്പ് ആൻഡ് ബോട്ടം. നിങ്ങൾക്ക് കോമൺ ആയിട്ട് ബോട്ടം ഇപ്പോൾ ഇതൊക്കെ ആണെങ്കിൽ ഇതെടുക്കുന്നവരാണെങ്കിൽ ബ്ലാക്ക് അല്ലെങ്കിൽ വൈറ്റ് ബോട്ടം ഉണ്ടാവുമല്ലോ നമ്മുടെ അടുത്ത്. മൾട്ടി ലൈൻ കാന്ത വൈറ്റ് എത്തിയിട്ടുണ്ട് കേട്ടോ. ഞാനത് വീഡിയോയിൽ കാണിക്കാൻ മറന്നു. ആ ബണ്ടിൽ അങ്ങനെ തന്നെ ഷോപ്പിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ അത് അത് മറന്നു പോവുക വീഡിയോ കാണിക്കാൻ. അപ്പോൾ അത് അറിയാവുന്നവർക്ക് അത് ഓർഡർ ചെയ്താൽ മതി, കിട്ടും. ഇനി അല്ലാത്തവർക്ക് ഞാൻ ഇനി അവിടെ വീഡിയോ എടുക്കുന്ന ദിവസം എടുത്ത് കാണിച്ചു തരാം. നെക്സ്റ്റ് വരുന്നു നല്ലൊരു നമ്മുടെ പേസ്റ്റൽ ഗ്രീൻ ഷെയ്ഡിൽ പ്രിൻറ്റുകൾ. അപ്പോൾ കുറച്ചുകൂടെ അത് ഡാർക്ക് കളേഴ്സ് കണ്ടു, കുറച്ച് ലൈറ്റ് ഷെയ്ഡ്സ് വേണമെന്നുള്ളവർക്ക് ഇത് അങ്ങനെ വരുന്നു. ലൈറ്റ് ഷെയ്ഡ്, അതൊരു ഗ്രീന്, ഇതും കുറച്ചൊരു ഇതിപ്പോൾ എന്താ പീച്ചാണോ, പിങ്കിഷ് പീച്ചും അല്ല ഒണിയൻ പിങ്കും അല്ലാത്ത അതിൽ വരുന്ന നല്ല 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 സീസണിൽ വരുന്ന നല്ല ഉള്ളിയുടെ ഉള്ളിലെ കളറ് ഇങ്ങനെ വരുന്നത്. ഫിഫ്റ്റി എയ്റ്റ് ഇഞ്ച് വരുന്നത്, അൻപത്തിയെട്ട് ഇഞ്ച് വരുന്നുണ്ട്. ഇതാ ഇങ്ങനെ വരും. അപ്പോൾ സ്ക്രീൻഷോട്ട് ഇങ്ങനെ എടുത്തോളൂ. Berlin ഫാബ്രിക് ആണ് കേട്ടോ. അപ്പോൾ ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ലാത്തവർ ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. ഇങ്ങനെ വരുന്നു. ഫ്രോക്ക് മോഡലൊക്കെ ചെയ്യാൻ നല്ലതാണ്. ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് കളറ്, അതിലെ പ്രിൻറ്റും ഓരോന്നിലും പ്രിൻറ്റുകൾ വ്യത്യാസമുണ്ട്. കളറും നല്ല ബ്രൈറ്റ് കളേഴ്സാണ് വരുന്നത്. ഇതാ വരുന്നു. ഇനി നെക്സ്റ്റ് വരുന്നത് എങ്ങനെ നേവി ബ്ലൂ, അതായത് ഒരു ബ്ലൂ ബ്ലാക്ക് എന്ന് പറയാം, അത്രയും ഡാർക്ക് ബ്ലൂ ആണ് വരുന്നത്. ഇങ്ങനെ വരുന്നു. ഗോൾഡൻ ഫ്ലവേഴ്സ് പോലെ, ഗോൾഡൻ ഫ്ലവേഴ്സ് അല്ല ഗോൾഡൻ ലീവ്സ് ആണ് വന്നേക്കുന്നത് അല്ലേ. ഇങ്ങനെ വരുന്നു. Fifty eight inch width, one ninety. ഈ ബെർലിൻ്റെയും വത്തിക്കാൻ്റെയും വ്യത്യാസം വരുന്ന Berlin കണ്ടോ, ഇങ്ങനെ ഒരു സെൽഫ് ഒരു ചെക്സ് സെൽഫ് ലൈൻസ് ഒക്കെ പോലെ അതുകൂടെ വരുന്നുണ്ട്. ഇങ്ങനെ വരുന്നു. അതിലും നല്ല റെഡിഷ് മെറൂൺ കളറിൽ ഇങ്ങനെ വരുന്നു. One ninety. അപ്പോൾ പക്ക കോട്ടൺ മാത്രം ഉപയോഗിക്കുന്ന ആൾക്കാർ, ഇപ്പോൾ അജ്രക്ക് കലങ്കാരി അങ്ങനെ ഉപയോഗിക്കുന്നവർക്ക് കംഫർട്ടബിൾ ആയിരിക്കില്ല, അല്ലാത്തവർക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഫാബ്രിക്കാണ്. അപ്പോൾ അത് കഴിഞ്ഞു. അപ്പോൾ അത് അതിലങ്ങനെ ഒരു സെൽഫ് ചെക്സ് കൂടെ വന്നത്. ഇനി ഇതിൽ വരുന്നത് കുറച്ചും കൂടെ ഒരു ഒന്നുകൂടെ സ്മൂത്ത് ഫിനിഷിങ്ങിൽ വരുന്നത് അല്ലേ, അങ്ങനെ ഇതങ്ങനെ വരുന്നു. Vatican silk, Vatican silk ഇതുമൊക്കെ നമ്മൾ റയോണിൻ്റെ ഒരു ഇത് കുറച്ചുകൂടെ ഒരു സിൽക്കി വേർഷൻ എന്ന് പറയാം. റയോൺ, വത്തിക്കാൻ, Berlin ഒക്കെ ഇങ്ങനെ ആ ഒരു വേറൊരു പ്രത്യേക ടൈപ്പ് പ്രിന്റുകളാണല്ലോ ഇപ്പോൾ കോമൺ ആയിട്ട് വരുന്നത്. അപ്പോൾ ഇതിങ്ങനെ വരുന്നു. അതിൽ നല്ലൊരു ഒലിവല്ലോ കളറിൽ ഇങ്ങനെ വരുന്നു. ഫിഫ്റ്റി എയ്റ്റ് ഇഞ്ച് എടുത്ത് വൺ നയൻറ്റി, നൂറ്റി തൊണ്ണൂറ് രൂപയാണ് വരുന്നത്. Vatican silk ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്നത് അതിൽ നല്ല ഒരു violet shade, light violet shade, ലാവൻഡറിൻ്റെ കുറച്ചുകൂടി ഡാർക്ക് ആയതിൽ അതിലൊരു ചോക്ലേറ്റ് കളർ കൂടെ വരുന്ന ആ ഒരു പ്രിൻറ്റ് ഇങ്ങനെ വരുന്നു. വൺ നയൻറ്റി, നൂറ്റി തൊണ്ണൂറ് രൂപ. നമ്മൾ ബെർലിനിൽ കണ്ട അതേ കളർ തന്നെ ഇത് വത്തിക്കാനിൽ വരുന്നു. കുറച്ച് കുറച്ച് വ്യത്യാസങ്ങളേ വരുന്നുള്ളൂ. ഇങ്ങനെ വരുന്നു. ഫിഫ്റ്റി എയ്റ്റ് ഇഞ്ച് വിഡ്ത്താണ് വരുന്നത്. വൺ നയൻറ്റി, നൂറ്റി തൊണ്ണൂറ് രൂപ. കോട്ട് സെറ്റ് പോലെയൊക്കെ ചെയ്ത് നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. അപ്പോൾ ഇഷ്ടമുള്ള പ്രിൻറ്റും ഇഷ്ടമുള്ള കളറും സെലക്ട് ചെയ്തോളൂ. നല്ല ബട്ടണൊക്കെ കൊടുത്തിട്ട് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയിൽ നിൽക്കും. ഇങ്ങനെ വരുന്നു. അതിൽ ലൈറ്റ് ഒലിവ് ഗ്രീൻ ഇങ്ങനെ വരുന്നു. നൂറ്റി തൊണ്ണൂറ് രൂപ, one ninety rupees per metre ഇങ്ങനെ വരുന്നു. ഇനി നെക്സ്റ്റ് വരുന്നു വൈറ്റ് ലവേഴ്സിനാണ്. വൈറ്റ് ലൈറ്റ് കളേഴ്സ് ഇഷ്ടപ്പെടുന്നവർക്കും ഡാർക്ക് കളേഴ്സ് ഇഷ്ടപ്പെടുന്നവർക്കും ഒരുപാട് ചോയ്സസ് ഉണ്ട്. ഇങ്ങനെ ഇതിനെ തന്നെ നിങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കോൺട്രാസ്റ്റ് ആയിട്ട് ടോപ്പ് ആൻഡ് ബോട്ടം പോലെ അങ്ങനെ വേണമെങ്കിലും ചെയ്യാൻ പറ്റും കേട്ടോ. ഇങ്ങനെ വരുന്നു. റയോൺ അല്ല ഇത്, Vatican സിൽക്കാണ് വരുന്നത്. ഇങ്ങനെ അതാ വൈറ്റിൽ വരുമ്പോൾ നിങ്ങൾക്ക് കാണാം അതിൻ്റെ തിക്നെസ് ഇങ്ങനെ വരുന്നു. കോട്ട് സെറ്റ് പോലെ ചെയ്യാൻ ഏറ്റവും നല്ലതാണ് കേട്ടോ. ഓഫീസ് ഗോയിങ് ആയ ആൾക്കാർക്ക് ഡെയിലി യൂസിനൊക്കെ നല്ലതാണ്. ഇങ്ങനെ വരുന്നു വൺ നയൻറ്റി. അതിലും കുറച്ച് ഡാർക്ക് മെറൂൺ, നമ്മൾ ആദ്യം കണ്ടത് റെഡിഷ് മെറൂൺ, ഇതൊരു ഡാർക്ക് മെറൂണിലേക്ക് വരുന്നു. ഇങ്ങനെ വരുന്നു one ninety rupees per metre Vatican silk ഇങ്ങനെ വരുന്നു. അപ്പോൾ നമ്മൾ ജയ്പൂർ കോട്ടൺ ഫാൻസ് എത്തിയിട്ടുണ്ട് കേട്ടോ. ജയ്പൂർ കോട്ടണിൽ നല്ല വെറൈറ്റീസ് വന്നിട്ടുണ്ട്. അതിൽ ഒരുപാട് പ്രിന്റ്സ് കഴിഞ്ഞ വീഡിയോയിൽ വന്നിരുന്നു. ആ ഒരു ടൈപ്പിൽ ഇപ്പോൾ നമുക്ക് ഈ ഒരു ഡിസൈനും കൂടെ ഇന്ന് എത്തിയിട്ടുള്ളൂ. അതിനി നമുക്കിനി ഇനി കൊണ്ടുവരാം കേട്ടോ. ഈ ഒരു കോൺട്രാസ്റ്റ് ബോർഡർ വരുന്ന ആ ഒരു ടൈപ്പും, പ്രത്യേകിച്ച് നൈറ്റി മെറ്റീരിയൽ എന്ന് പറയുകയാണെങ്കിൽ ഇത് നൈറ്റി ചെയ്യണേക്കാളും കൂടുതൽ ആൾക്കാർ കുർത്തിക്കും ഇങ്ങനെ ഡെയിലി യൂസ് ടോപ്പിനും ഓഫീസ് വെയർ ആയിട്ടൊക്കെ വാങ്ങാറുണ്ട്. അതായത് തിക്ക് കോട്ടൺ, ജയ്പൂർ കോട്ടൺ എപ്പോഴും ഒരു പേരുള്ള ഐറ്റമാണല്ലോ. Forty four inch width one ten rupees ഇപ്പം ഇരുന്നൂറ്റി പത്ത് രൂപ ഇങ്ങനെ വരുന്നു. അപ്പോൾ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ലവേഴ്സിന് ഇത് അങ്ങനെ വരുന്നു. നൈറ്റി ചെയ്യുകയാണെങ്കിൽ ഈ ബോർഡർ സെൻറ്ററിലൊക്കെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഭംഗിയിൽ നിങ്ങൾക്ക് സെറ്റ് ചെയ്ത് വെയർ ചെയ്യാൻ പറ്റും കേട്ടോ. ഇതിൽ ആ രണ്ടെണ്ണം ഒപ്പം കാണിക്കാം ആദ്യം ഒന്ന്. ഇങ്ങനെ ടോപ്പ് ആൻഡ് ബോട്ടം ആയിട്ട് എടുക്കേണ്ടവർക്കാണെങ്കിൽ ഇങ്ങനെ സെറ്റായിട്ട് എടുക്കേണ്ടവർക്കാണെങ്കിൽ ഇങ്ങനെ എടുക്കാം. ഇനി അതല്ല നിങ്ങൾക്ക് കോട്ട് സെറ്റ് പോലെയൊക്കെ ചെയ്യുകയാണെങ്കിൽ ഇതിങ്ങനെ വൺ സൈഡാണ് ഈ ബോർഡർ വരുന്നത്. അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഈ ബോർഡർ ഇങ്ങനെ സെൻറ്ററിൽ വരുന്ന പോലെയൊക്കെ താഴെ വരെ കൊടുത്തിട്ടൊക്കെ ടോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. സ്റ്റിക്കറാണ്, കുഴപ്പമില്ല, അത് പോയിക്കോളും. അപ്പോൾ ഇതിങ്ങനെ വരുന്നു. Forty four inch width one ten rupees, നൂറ്റി പത്ത് രൂപ തന്നെയാണ് വരുന്നത്. ഇങ്ങനെ വരുന്നു ആ ഒരു ബോർഡറിൽ. അപ്പോൾ ഇത് കണ്ടോ, ഇതിലൊക്കെ ആ വരുന്ന ആ ഒരു ബോർഡറിൽ അങ്ങനെയാണ് നമ്മൾ കുർത്തി ചെയ്യാനാണെങ്കിൽ നൈറ്റി ചെയ്യുമ്പോഴാണെങ്കിൽ പോലും വൺ സൈഡ് ബോർഡറാണ്, ഒട്ടും വേസ്റ്റേജ് ഇല്ലാത്ത രീതിയിൽ കട്ട് ചെയ്തെടുത്തിട്ട് നിങ്ങൾക്ക് ഇങ്ങനെ സെൻറ്ററിൽ വെച്ച് കൊടുത്തിട്ട് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. ഇങ്ങനെ വരുന്നു വൺ ടെൻ, നൂറ്റി പത്ത് രൂപ, ഫോർട്ടി ഫോർ ഇഞ്ചാണ് വിടുത്ത് വരുന്നത്. ഇങ്ങനെ വരുന്നു ജയ്പൂർ കോട്ടൺ. ഇനി ഇത് അടുത്ത് വരുന്ന അതിലും കിടും ഐറ്റം. നമ്മൾ അജരക്കിലൊക്കെ കാണാറില്ലേ ആ ഒരു പ്രിന്റ്, നമ്മളിങ്ങനെ ഇങ്ങനെ ആക്കണ ഒരു ഇല, ആ ഇലയുടെ പോലത്തെ ഒരു ഇല ഇങ്ങനെ വരുന്നു. ഇങ്ങനെ വരുന്നു ലീവ്സ്, ഇല ഇല ഫോർട്ടി ഫോർ ഇഞ്ച് ബ്ലാക്ക് ലവേഴ്സിന് വേണ്ടിയിട്ട് ഇത് ഇലകൾ ഇല ഇല പറഞ്ഞപ്പോൾ ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് അതിൻ്റെ കോൺട്രാസ്റ്റ് ഓപ്പോസിറ്റ് കളറ് മെറൂണും വന്നിട്ടുണ്ട്. അപ്പോൾ ടോപ്പ് ബോട്ടം അങ്ങനെ ആക്കാം, നൈറ്റി ആക്കാം, ഇനി ഫ്രോക്ക് പോലെ ചെയ്യണമെങ്കിൽ അതും ആക്കാം. പക്ക കോട്ടൺ, കോട്ടൺ ലവേഴ്സിന് ഇനി വത്തിക്കാനും Berlin ഉം കോട്ടൺ ലവേഴ്സിനും അല്ലാത്ത ഫാബ്രിക് കാണിച്ചു എന്ന് സങ്കടം ആർക്കെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ അത് പരിഹരിക്കാൻ ഇതിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ വരുന്നു. ഫോർട്ടി ഫോർ ഇഞ്ചാണ് വിടുത്ത് വരുന്നത്. വൺ ടെൻ, നൂറ്റി പത്ത് രൂപ, തിക്ക് കോട്ടണാണ് വരുന്നത്. അപ്പോൾ ഇതെങ്ങനെ വരുന്നു. അജ്രക്കല്ല, അജ്രക്കിൻ്റെ ആ ഒരു പ്രിൻ്റ്, അജ്രക്ക് എന്നൊക്കെ ഇതിൽ മറ്റേ അജ്രക്ക് കുറച്ചായില്ലേ നമുക്ക് കാണിച്ചിട്ട് വന്നിട്ടുണ്ടോ? അജ്രക്ക് എത്താൻ ഇനി എത്തണം, നമുക്ക് അവൈലബിൾ ആയത് ഞാൻ ഷോർട്സ് ചെയ്യാം കേട്ടോ. അങ്ങനെ വരുന്നു വൺ ടെൻ, നൂറ്റി പത്ത് രൂപ എങ്ങനെ വരുന്നു. അപ്പോൾ ജയ്പൂർ കോട്ടണിലെ വെറൈറ്റീസാണ് അത് കണ്ടത്. ഇനി നമ്മൾ കാംബ്രിക് കോട്ടണിൽ ഡിസ്ചാർജ് ടൈപ്പ് ഓഫ് പ്രിൻറ്റിങ് വന്നിരിക്കുന്നത്. അതായത് നോർമൽ ഡൈയിങ്ങും ഡിസ്ചാർജ് ടൈപ്പ് ഡൈയിങ്ങും തമ്മിൽ വ്യത്യാസമുണ്ട്. അതിൽ ഇതിൽ ഡൈ ചെയ്തിട്ട് പിന്നെ ഈ പ്രിൻറ്റുകൾ ഇങ്ങനെ തെളിഞ്ഞു വരുന്ന രീതിയിലാണ് അതിൻ്റെ ഒരു മെത്തേഡ്. അപ്പോൾ അതിൻ്റെ ഒരു പ്രത്യേകത നമുക്ക് നോർമൽ കാംബ്രിക് കാംബ്രിക് കോട്ടണിൽ സാധാരണ പ്രിൻ്റ് ആകുമ്പോൾ ചിലപ്പോൾ നമുക്ക് ഇൻ ബിറ്റ്വീൻ ഈ സ്പേസ് ഒക്കെ കുറച്ചുകൂടെ ഒരു ഡള്ളായിട്ട് ഫീൽ ചെയ്യായിരിക്കും. പക്ഷേ ഇതിന് കുറച്ചും കൂടെ ഒരു കുറച്ചുകൂടി ഒരു പ്രീമിയം മെറ്റീരിയലാണ് വരുന്നത്. കാംബ്രിക് തന്നെ അതിനേക്കാൾ നമ്മൾ സാധാരണ ചെയ്യുന്നതിനേക്കാളും ഒരു അതുക്കും മേലെ ഒരു ലെവൽ ഹൈ അങ്ങനെ വരുന്നതാണ്. അപ്പോൾ ഇതിന് വൺ ഫോർട്ടി ആണ് ഈ ടൈപ്പ് ഓഫ് പ്രിൻറ്റിങ്ങിലും ഈ ഫാബ്രിക്കിന് വരുന്ന റേറ്റ് വൺ ഫോർട്ടി. പ്ലെയിനിന് വരുന്നത് വൺ ട്വൻറ്റി റുപ്പീസ്, നൂറ്റി ഇരുപത് രൂപയാണ് വരുന്നത്. ഇങ്ങനെ വരുന്നു. അപ്പോൾ ഇത് സെറ്റ് വൈസ് തന്നെയാണ് കേട്ടോ കൊടുക്കുന്നത്. ഇങ്ങനെ വരുന്നു ബോട്ടം വൺ ട്വൻറ്റി റുപ്പീസിന്. ടോപ്പ് വരുന്നു ഇങ്ങനെ വൺ ഫോർട്ടി റുപ്പീസ്, നൂറ്റി നാൽപ്പത് രൂപ. നിങ്ങൾ എത്ര മീറ്റർ ആണോ കട്ട് ചെയ്തെടുക്കുന്നത് അതിനനുസരിച്ച് റേറ്റ്. എത്ര നിങ്ങൾ മിനിമം ഓർഡർ ക്വാണ്ടിറ്റി രണ്ട് മീറ്റർ ആണ്. ടോപ്പും ബോട്ടവും ദുപ്പട്ടയും. ദുപ്പട്ടയുടെ റേറ്റ് ടു സെവൻറ്റി തന്നെ വരുന്നത്. ഇങ്ങനെ വരുന്നു two seventy rupees per piece dupatta വരുന്നു. അപ്പം നേവി ബ്ലൂ ലവേഴ്സിന് ഇതാ ഇങ്ങനെ, അതായത് ഇതിൽ നാല് കളേഴ്സും ഡാർക്ക് കളേഴ്സാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഓഫീസ് യൂസിനൊക്കെ വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ലാതെ നിങ്ങൾക്ക് ഇതിൻ്റെ പ്രത്യേകത ഒന്നോ രണ്ടോ വാഷ് നമ്മളൊന്ന് ആദ്യത്തെ രണ്ട് മൂന്ന് വാഷ് ഒന്ന് കൈകൊണ്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് മെഷീൻ വാഷും ചെയ്യാം. പിന്നെ എപ്പോഴും നിങ്ങൾക്കറിയാലോ, എന്നേക്കാളും കൂടുതൽ പറയില്ലേ കോട്ടൺ ലവേഴ്സിന് കോട്ടൺ എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യണമെന്ന്. ശ്രദ്ധാപൂർവ്വം നമുക്ക് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നന്നായി ഉപയോഗിക്കാൻ പറ്റുന്ന ഫാബ്രിക് തന്നെയാണ്. ഇങ്ങനെ വരുന്നു കാംബ്രിക് കോട്ടണിലെ three piece set, discharge type of print വന്നിട്ട് പ്രീമിയം സെറ്റുകൾ ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്നു അതിൽ കോഫി ബ്രൗൺ ഇങ്ങനെ വരുന്നു. Forty four inch width, one forty rupees per metre, നൂറ്റി നാൽപ്പത്. നമ്മൾ നോർമൽ കാംബ്രിക് കോട്ടൺ വൺ ട്വൻറ്റി ആണ് വരുന്ന പ്രിൻറ്റിന്. ഇത് ഈ പ്രിൻറ്റിങ്ങിലെ മെത്തേഡ് കൊണ്ടാണ്, ഡിഫറൻസ് കൊണ്ടാണ് കേട്ടോ അത്ര റേറ്റ് വരുന്നത്. പ്ലെയിൻ വരുന്നു ഇങ്ങനെ വരുന്നു വൺ ട്വൻറ്റി, നൂറ്റി ഇരുപത് രൂപ. ടോപ്പ് ബോട്ടം ഇങ്ങനെ വരുന്നു. ദുപ്പട്ട വരുന്നു ഇതാ ഇങ്ങനെ, ഇതാ ഇങ്ങനെ വരുന്നു. എൻഡിലേക്ക് ബോർഡറോട് കൂടിയ ദുപ്പട്ട രണ്ടേകാൽ metre, two point two five, രണ്ടേകാല് രണ്ട് മുപ്പതൊക്കെ വരും. നോർമൽ ദുപ്പട്ടയാണ് വരുന്നത്. ഇങ്ങനെ വരുന്നു. ഇനിയിപ്പോൾ ഇതിൽ ലെങ്ത് ആർക്കെങ്കിലും ദുപ്പട്ട കുറവ് എന്ന് തോന്നുകയാണെങ്കിൽ നമ്മൾ ഈ ബോട്ടം മെറ്റീരിയൽ കുറച്ചുകൂടെ കൂടുതലെടുത്തിട്ട് എൻഡിലേക്ക് ഒരു ബോർഡർ പോലെ കൊടുത്താൽ മതി. എന്നിട്ട് ഇവിടെ ഇനി ഏറ്റവും എൻഡിലേക്ക് അത് കൊടുക്കണ്ട എന്ന് തോന്നുന്നവർക്കാണെങ്കിൽ ജസ്റ്റ് ഇവിടെ കട്ട് ചെയ്യുക. ഈ ഒരു ബോർഡർ എല്ലാത്തിനും ഇങ്ങനെ ഒരു ബോർഡർ വന്നിട്ടുണ്ട്. ഇവിടെ കട്ട് ചെയ്തിട്ട് ആ പ്ലെയിൻ എത്രയാണോ നിങ്ങൾക്ക് എത്ര വേണ്ടത്, ട്വൻറ്റി ഫൈവ് അര ഇരുപത്തഞ്ച് സെൻറ്റിമീറ്റർ ഒക്കെ കൂടുതലല്ലേ വേണ്ടി വരുള്ളൂ. അപ്പോൾ ട്വൽവ് ആൻഡ് ഹാഫ് പന്ത്രണ്ടരയും പന്ത്രണ്ടര അപ്പുറം അപ്പുറം സെൻറ്റിമീറ്റർ ആഡ് ചെയ്യേണ്ടി വരുള്ളൂ. അത് ആഡ് ചെയ്തിട്ട് പിന്നെ ഈ ഭാഗം അങ്ങ് ആഡ് ചെയ്യുക. അപ്പോൾ അതറിയാത്ത രീതിയിൽ അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും. അതൊക്കെ ഓരോ പൊടിക്കൈകൾ. അപ്പോൾ അത് അങ്ങനെ വരുന്നു കോഫി ബ്രൗണിൽ. നെക്സ്റ്റ് വരുന്നു ബ്ലാക്കിൽ അങ്ങനെ വരുന്നു. ഡിസ്ചാർജ് ടൈപ്പ് ഓഫ് പ്രിൻറ്റിങ് വന്നിരിക്കുന്ന കാംബ്രിക്, അതായത് നമ്മൾ നോർമൽ കാംബ്രിക്കിനേക്കാൾ ഒന്നും കൂടെ ഒരു അത് കനം കുറഞ്ഞൊരു കോട്ടൺ ലൈനിങ് വെക്കുക നല്ലത് കേട്ടോ. അതെ, സിംഗിൾ ലെയർ കിട്ടുന്നില്ല, അതാ അങ്ങനെ വരുന്നു. പിന്നെ ഡാർക്ക് കളേഴ്സ് ആയതുകൊണ്ട് അങ്ങനെ ഒരു പ്രശ്നമില്ല നേലടിക്കണമെങ്കിലും. നമുക്കൊരു ഞാൻ പൊതുവെ വെക്കാറുണ്ട് എല്ലാത്തിനും, നിങ്ങളുടെ ഇഷ്ടം പോലെ നോക്കിയിട്ട് ഇതാ അങ്ങനെ വരുന്നു. വൺ ട്വൻറ്റി പ്ലെയിന്, പ്രിൻറ്റിന് വൺ ഫോർട്ടി വരുന്നു. ദുപ്പട്ട വരുന്നു ഇതാ ഇങ്ങനെ ടു സെവൻറ്റി റുപ്പീസ്, ഇരുന്നൂറ്റി എഴുപത് രൂപയാണ് വരുന്നത്. ഇങ്ങനെ വരുന്നു ടോപ്പ് ബോട്ടം ദുപ്പട്ട കാംബ്രിക് കോട്ടണിലെ ത്രീ പീസ് സെറ്റ് ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്നു അതിൽ നല്ല ഒരു വയലറ്റ് ഷെയ്ഡിലാണ് വരുന്നത്. ഇങ്ങനെ വരുന്നു. ഫോർട്ടി ഫോർ ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. സെയിം പ്രിൻറ്റ് ഫോർ ബ്യൂട്ടിഫുൾ കളേഴ്സിൽ ഇങ്ങനെ വരുന്നു. വൺ ഫോർട്ടി. അതിൽ പ്ലെയിൻ വന്നിരിക്കുന്നു, ഇങ്ങനെ വരുന്നു. വൺ ട്വൻറ്റി, നൂറ്റി ഇരുപത് രൂപ. ദുപ്പട്ട വരുന്നു ഇതാ ഇങ്ങനെ ടു സെവൻറ്റി, ഇരുന്നൂറ്റി എഴുപത് രൂപ. Cambric cotton three piece set. അപ്പം അത്രയായിരുന്നു ഇന്നത്തെ വീഡിയോ. വൈറ്റ് ഹക്കോബയുടെ ഒക്കെ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിരുന്നു കേട്ടോ, അത് കണ്ടിരുന്നോ? കാരണം ഇപ്പോൾ ഇങ്ങനെ ഷോർട്സ് ഒക്കെ ഒരുപാട് ചെയ്യുന്നത് കൊണ്ടേ ചിലപ്പോൾ നോട്ടിഫിക്കേഷൻ കറക്റ്റായിട്ട് നിങ്ങൾക്ക് കിട്ടുന്നുണ്ടാവില്ല. ഞാൻ ഓർക്കുമ്പോഴൊക്കെ സ്റ്റാറ്റസ് ഇട്ടിട്ടും പിന്നെ ഗ്രൂപ്പ്, വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്, അതിലിപ്പോൾ വേറെ ഡയറക്റ്റ് ഫ്രം ഡീലറിൽ നിന്നുള്ള സെറ്റുകളായിരുന്നു അപ്ലോഡ് ചെയ്തിരുന്നത്. ഇപ്പോഴത്തെ തിരക്കുകൾ അതൊന്നും നടക്കണില്ല. അതിൽ ആ ഗ്രൂപ്പിൽ അധികം ഇപ്പോൾ ലിങ്ക്സ് ഷെയർ ചെയ്യാറുണ്ട്, ലിങ്ക് വീഡിയോയുടെ ലിങ്കുകൾ. അപ്പോൾ നിങ്ങൾക്ക് കിട്ടുന്നില്ലെങ്കിൽ നിങ്ങൾ ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്താൽ മതി. പിന്നെ ഷോർട്സ് ഒക്കെ ജസ്റ്റ് ഇനി അതിലും ഷോർട്സ് യൂട്യൂബിലെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കറക്റ്റ് കിട്ടുന്നില്ല എന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്താൽ മതി. അതിൽ ആ പ്രൊഫൈലിലേക്ക് പോയി കഴിഞ്ഞാൽ, പ്രൊഫൈൽ പേജിൽ പോയി കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ വീഡിയോസും വൺ ബൈ വൺ ആയിട്ട് ഇങ്ങനെ കാണാൻ പറ്റും. അപ്പോൾ ഓരോ ഈ സെയിം ഷോർട്സിലിടുന്നതും ഇൻസ്റ്റാഗ്രാമിലിടുന്നതും സെയിം വീഡിയോ ആണ്. അത് ഇതിനൊക്കെ ഞാൻ ഈ മെയിൻ വീഡിയോ എടുക്കുന്നതിനൊപ്പം തന്നെ കൊച്ചു കൊച്ചു വീഡിയോകളായിട്ട് ഒത്തിരി ടൈമും ഇച്ചിരി പണിയൊക്കെ കൂടുതലാണെങ്കിലും അതങ്ങനെ അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. കാരണം ഒരുപാട് പേർക്ക് അത് ഉപകാരപ്പെടുന്നു എന്നറിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന അതേ ടൈമിലേക്ക് അതും കൂടെ ചെയ്യാൻ സമയം കിട്ടുന്നില്ല, ഓരോന്നോരോന്നായിട്ട് ചെയ്ത് വരുന്നത് കൊണ്ടേ. അത്രയൊക്കെയാണ് വിശേഷങ്ങൾ. പിന്നെ ഇനിയിപ്പോൾ നിങ്ങൾ ആവശ്യപ്പെട്ടതിൽ യെല്ലോ കളക്ഷൻസ് ചെയ്യാനുണ്ട്, അജരക്ക് ചെയ്യാനുണ്ട്, ഇങ്ങനെ ഓരോന്നോരോ നിങ്ങൾ പറഞ്ഞാൽ മതി, അനുസരിച്ച് ചെയ്യാം. വൈറ്റ് ഹക്കോബ ചെയ്തിട്ടുണ്ട്, രണ്ട് വീഡിയോ ആയിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ, അപ്പോൾ അത് നോക്കിയാൽ മതി. ഇനിയും ഒരുപാട് വെറൈറ്റീസുമായി. അപ്പോൾ ഞാൻ ഈ ജിമിക്കിട്ടിട്ട് ഇങ്ങനെ ഇങ്ങനെ കാണിക്കാന്ന് പറഞ്ഞിരുന്നു ദീപേൻ്റെ അടുത്ത്. ദീപ ഉത്സവത്തിന് പോയി വന്നപ്പോൾ കൊണ്ടുപോയി തന്നതാണ്. നിങ്ങൾ ഓൺലൈനിൽ കുറച്ച് പേരൊക്കെ ദീപേൻ്റെ അടുത്ത് നിന്ന് വാങ്ങുന്നവരുണ്ടാവുമല്ലോ, അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ ആക്കിയിട്ടുണ്ട് കേട്ടോ. ഒരുപാട് വെറൈറ്റീസുമായി വീണ്ടും കാണാമെന്ന ശുഭപ്രതീക്ഷയിൽ ബൈ ഫ്രം ലിജി.